ഹായ് ഹലോ. അപ്പോൾ ഞാൻ Lokha സിനിമ കണ്ട് തീർന്നതിന് ശേഷമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. എൻ്റെ പൊന്നോ, എനിക്കൊന്നും പറയാനില്ല. ഞാൻ ഈ 2025-ൽ കണ്ടതിൽ ഏറ്റവും ബെസ്റ്റ് പടം എന്ന് തന്നെ പറയാം. ഏറ്റവും ബെസ്റ്റ് പടവും ഏറ്റവും ബെസ്റ്റ് വിഷ്വലൈസേഷൻ, ഏറ്റവും ബെസ്റ്റ് സിനിമാറ്റോഗ്രാഫി, ഒന്നും പറയാനില്ല, ബെസ്റ്റ് ഡയറക്ഷൻ എന്ന് തന്നെ പറയാം. നമുക്ക് എല്ലാവർക്കും ഒരു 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 ഭയങ്കരമായിട്ടൊരു പ്രശ്നം ഉണ്ടായിരുന്നു. നമ്മുടെ Lokha എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങുന്നതിന് മുമ്പെയാണ് നമ്മുടെ മിന്നൽ മുരളി ഇറങ്ങിയത്. ആ മിന്നൽ മുരളി ഇറങ്ങാത്തതിൻ്റെ ഒരു വിഷമം നമുക്കുണ്ടായിരുന്നു. ആ വിഷമങ്ങളെല്ലാം തന്നെ Lokha എന്ന് പറഞ്ഞ ഒരു സിനിമയിലൂടെ ഇറക്കി നമ്മളെ പ്രേക്ഷകരെ മൊത്തം ഹാപ്പി ആയിരിക്കുകയാണ് അരുൺ ഡൊമിനിക്കും പുള്ളിയുടെ ഫുൾ ടീമും. അതുപോലെ തന്നെയാണ് നമ്മുടെ ദുൽഖർ സൽമാനാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്. ദുൽഖർ സൽമാന് ഒന്നും പറയാനില്ല. എന്ത് പറയണ, ഈ ഒരു ഇനിഷ്യേറ്റീവ് എടുത്ത് ആ പുള്ളി അത് പ്രൊഡ്യൂസ് ചെയ്യണമെങ്കിൽ ആ പുള്ളിയുടെ ഒരു മൈൻഡ് സെറ്റ് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഇത്രയും വലിയ രീതിയിലുള്ളൊരു ബഡ്ജറ്റാണ്. ആ ബഡ്ജറ്റിന് അവർക്കത് കൊടുക്കുകയും അതുപോലെ തന്നെ എന്ത് പറയണ, ഇങ്ങനെ ഈ സ്റ്റാർ കാസ്റ്റ് ചെയ്യണം നമ്മൾ ആലോചിക്കുന്നത്. നമുക്ക് ആകപ്പാടെ ഒന്ന് രണ്ട് ആൾക്കാർ മാത്രമേ ഉള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് ആൾക്കാരെന്ന് വെച്ചാൽ ചെറിയ ആൾക്കാരാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണി പ്രിയദർശൻ, അതുപോലെ നസ്ലിൻ, ചന്തു, അതുപോലെ തന്നെ അരുൺ, അങ്ങനെ കുറച്ച് ആൾക്കാരാണ്. ആ ആൾക്കാരെ വെച്ചിട്ടും ഒരു സൂപ്പർ ഹീറോ ഒരു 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 എന്താണ് ഒരു വേൾഡ് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരെയാണ് ഫസ്റ്റ് ഒരു പാർട്ടായിട്ട് ഇവർ കൊടുത്തേക്കണത്. അവരെ എല്ലാവരും വിശ്വസിച്ചുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് ഈ 30 കോടി രൂപ എന്ന് പറഞ്ഞ ഈ ബഡ്ജറ്റ് അവർ കൊടുത്തേക്കണത്. അപ്പോൾ ആ ബഡ്ജറ്റിനുള്ളിൽ സംഭവം ചെയ്ത് ഇത്രയും നല്ല വിഷ്വലി ക്വാളിറ്റിയും അതുപോലെ തന്നെ നല്ല രീതിയിലുള്ളൊരു ഔട്ട്പുട്ട് എടുക്കാനായിട്ട് പറ്റിയത് തന്നെയാണ് എനിക്ക് തോന്നുന്നത് മലയാള സിനിമയിൽ ഏറ്റവും വലിയൊരു ബെഞ്ച് മാർക്കായി മാറാൻ പോകുന്ന ഒരു സിനിമ തന്നെയായിരിക്കും Lokha എന്ന് പറയാം. കാരണം മറ്റ് ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാരിങ്ങനെ നോക്കി കാണുവാണ് ഈ സിനിമ എങ്ങനെയാണ് ഈ 30 കോടി രൂപയ്ക്ക് ഇവർ ചെയ്തതെന്ന്. കാരണം അത്രയും ഹൈ ക്വാളിറ്റിയാണ്. നമ്മൾ കാണണം, ആ പടം പോയി കണ്ടാൽ മാത്രമേ നമുക്കത് മനസ്സിലാവൂ. ഈ ടോപ്പ് ക്ലാസ് മൂവി എന്ന് പറഞ്ഞ് ഇവിടെ ഇറങ്ങുന്ന ആ മൂവിയുടെ ഒരു 10 ഇരട്ടി, എന്ത് പറയുക, 10 ഇരട്ടി മുകളിലാണ് Lokha എന്ന് പറഞ്ഞ സിനിമ ഇപ്പം നിൽക്കണം നിലവിൽ. അപ്പോൾ മറ്റുള്ള ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാരെല്ലാവരും ഇങ്ങനെ ആലോചിക്കണം, ഈ മലയാളികൾക്ക് എങ്ങനെയാണ് ഇതിനും മാത്രം കഴിവെന്ന്. കഴിവല്ല, ബേസിക്കലി കഴിവല്ല ശരിക്കും പറഞ്ഞാൽ. എല്ലാ ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാർക്കും കഴിവുണ്ട്. അവരാ കഴിവിനെ എങ്ങനെ മാക്സിമം പൊട്ടൻഷ്യൽ ഇടണമെന്നാണ്. അപ്പം നമ്മളിവിടെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു 10 രൂപ നമുക്കൊരാൾക്ക് ഒരാളെ വിശ്വസിച്ച് കൊടുക്കുകയാണെങ്കിൽ ആ 10 രൂപയുള്ള പണി ഇവനെടുക്കും. അതാണ് ഈ മലയാളത്തിലുള്ളൊരു പ്രത്യേകത. മലയാളികളുടെ ഒരു പ്രത്യേകത മൈൻഡ് സെറ്റ് അതാണ്. ഒന്നാമത്തത്, ഇവർക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ സ്റ്റോറി നല്ല രീതിയിൽ ബിൽഡ് ചെയ്ത് ഒരാളെ ഇമോഷണലി ഹുക്ക് ചെയ്ത് ആ സ്റ്റോറിയുടെ ഉള്ളിലേക്ക് കൊണ്ടുവരാനായിട്ട് കണക്റ്റീവായിട്ടുള്ള പ്ലോട്ടുകളുണ്ടെങ്കിലും കണക്റ്റീവായിട്ട് ഇവിടെ കൊണ്ടുവരാനായിട്ട് മലയാളികൾക്ക് പറ്റും. അത് നമുക്കറിയാവുന്നതുപോലെ മുമ്പ് പല സിനിമകൾക്കും ഇത് സംഭവിച്ച കാര്യമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ആ പ്ലോട്ട് ഇവിടെ ഉള്ളത് കൊണ്ട്, ആ ഒരു ഇതിവിടെ കിടക്കുന്നത് കൊണ്ട് മലയാളികൾ ഉറപ്പായിട്ടും ആ ഇത് വെച്ചിട്ട് തന്നെ നല്ല രീതിയിൽ വിഷ്വലൈസേഷനും നല്ല രീതിയിൽ വേൾഡ് ക്ലാസ്സിൽ എത്തിക്കാൻ കണക്കിനുള്ളൊരു പാർട്ടായിട്ടാണ് ഈ സിനിമയെ ഇവർ കൺസീവ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത്രയ്ക്ക് നല്ലൊരു ടോപ്പ് ക്ലാസ് സാധനമാണ് Lokha എന്ന് പറയുന്നത്. എനിക്ക് ഒന്നാമത്തെ പേര് പറയേണ്ടത് അരുൺ ഡൊമിനിക്. അരുൺ ഡൊമിനിക് എന്ന് പറഞ്ഞാൽ പുള്ളി എനിക്ക് തോന്നുന്നത് ഒരു 7-8 വർഷത്തിന് ശേഷമാണ് പുള്ളി പടം ചെയ്യുന്നത്. തരംഗം എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തതിന് ശേഷം പുള്ളി പടം ഈ പടത്തിന് വേണ്ടി എഴുത്തും കാര്യങ്ങളൊക്കെ ആയിട്ട് പുള്ളി മാറി നിൽക്കരുത്. പുള്ളി സ്വന്തമായിട്ടൊരു ഇൻഡിപെൻഡൻറ്റ് സിനിമ അടുത്ത് ചെയ്യണമെന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്തൊരു ചെറിയൊരു സിനിമയാണ്. എനിക്ക് പറയാൻ പറ്റില്ല അരുൺ ബ്രോ, ഒന്നും പറയാനില്ല ബ്രോ. എന്ത് പടമാണിത്. ഈ പടം അതോടെ തന്നെ കോ റൈറ്ററായിട്ട് നമ്മുടെ ശാന്തി ബാലകൃഷ്ണൻ ആണ് ഉള്ളത്. അപ്പോൾ അവരും അതിന്റേതായിട്ടുള്ള അവരുടെ പൊട്ടൻഷ്യൽ ഫുൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിമേഷ് രവി പറയുന്നുണ്ട്, നിമേഷ് രവിയും ഈ സിനിമയുടെ ആദ്യ ഘട്ടം മുതൽ ഇപ്പോൾ എത്തി നിൽക്കുന്ന നില വരെ നിമേഷ് രവി കൂടെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അതും അവരുടെ മുഴുവൻ ആൾക്കാരുടെയും ഫുള്ളായിട്ടുള്ളൊരു പരിപാടിയാണ് നമുക്കിതിൽ കാണാനായിട്ട് മെയിനായിട്ട് പറ്റുന്നത്. പിന്നെ വേറെ ഒന്നും പറയാനില്ല. ഈ സിനിമയുടെ വിഷ്വലൈസേഷൻ ആണെങ്കിലും ശരി, മ്യൂസിക് ആണെങ്കിലും ശരി, എഡിറ്റിംഗ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ മാച്ച് കട്ടിങ് ഉണ്ട്. നമുക്കത് വിശ്വസിക്കാൻ നമ്മൾ പല രീതിയിൽ പല ആൾക്കാരും ചെയ്തിട്ടുള്ള കട്ടുകളാണെങ്കിലും ഈ മാച്ച് കട്ടിങ് ഇവിടെ വരുമ്പോൾ ഒരു പ്രത്യേക ഫീലുണ്ട്. അതൊക്കെ പറഞ്ഞറിയിക്കേണ്ട ഒരു സാധനമാണ്. പിന്നെ ജാക്സ് ബിജോയുടെ മ്യൂസിക് ഒരു രക്ഷയില്ല മച്ചാൻ, ഒരു രക്ഷയില്ല. എന്നാണ് ദുൽഖറിന്റെ ഒപ്പം ഇത് കുറേ പടങ്ങളായി. അപ്പോൾ പുള്ളി ദുൽഖറിന്റെ കൂടെ കിട്ടുമ്പോൾ ഒരു മാജിക് വരുന്നുണ്ട്. ആ മാജിക്കാണ് ഈ സിനിമയിൽ സംഭവിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നമ്മൾക്ക് ആർക്കും അറിയണത് കുറേ അധികമായിട്ടുള്ള കുറേ ക്യാരക്ടേഴ്സിലേക്ക് വരുന്നുണ്ട്. ആ ക്യാരക്ടേഴ്സൊക്കെ ഒരൊറ്റ മിനിറ്റ് ഒറ്റ ഷോട്ടുകളിലാണ് വരുന്നതെങ്കിൽ നമുക്ക് ആ ഒരു സമയത്ത് കിട്ടുന്നൊരു ഗൂസ് ബംസ് ഉണ്ട്. ഒരു രക്ഷയില്ലാത്ത സാധനം എന്ന് തന്നെ പറയാം, എന്നേ എനിക്ക് പറയാനുള്ളൂ. ഉറപ്പായിട്ട് നിങ്ങൾ പോയി ലോക സിനിമ പോയി കാണണം. ഇത് ചാപ്റ്റർ 1 നമ്മുടെ ലോക ചന്ദ്രയുടെ കഥയാണെങ്കിലും ഇതിന് 5 പാർട്ടുണ്ട്. ഈ 5 പാർട്ടിലും 5 ഡിഫറൻ്റ് ആയിട്ടുള്ള ആൾക്കാർ വരാൻ പോവുകയാണ്. ഈ വേൾഡ് വലുതാവാൻ പോവാണ്. കേരളത്തിൽ എന്ന് വെച്ചാൽ മലയാളികൾക്കിതൊരു ആഘോഷമാക്കി മാറ്റാൻ പറ്റുന്നൊരു സിനിമയാണ്. ഈ ഓണക്കാലത്തെന്നല്ല, ഈ ഓണക്കാലത്ത് ഇത് ഇറങ്ങിയതുകൊണ്ട് ഈ ഓണക്കാലത്ത് മാത്രം നിൽക്കുന്നൊരു പടമല്ല. ഇതെന്തായാലും എക്സ്റ്റെൻഡ് ആയിട്ട് നമുക്കിത് കുറേ വർഷത്തോളം ഈ മൂവി നമ്മുടെ ഒരു ഹൈ മൂവിയായിട്ട് മാറാനായിട്ട് പോവും. ഒരു വേൾഡ് ലെവൽ മൂവി എന്ന പരിപാടി നമുക്ക് പിടിക്കാൻ പറ്റുമെന്ന് കാണിച്ചു കൊടുത്തൊരു ടീം വർക്ക് കൂടെയാണ്. എനിക്കത് മാത്രമേ പറയാനുള്ളൂ. നിങ്ങൾ എന്തായാലും ലോകം പോയി കാണുക. നിങ്ങളുടെ അഭിപ്രായമൊന്നുമില്ല, ജസ്റ്റ് പോയി കാണുക. നിങ്ങൾക്ക് അഭിപ്രായം പറയാനായിട്ട് വേറെ ഒന്നും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കഴിഞ്ഞ ദിവസം ഞാൻ കുറച്ച് ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ കുറേ ആൾക്കാർ ഇതിനെ കണ്ടിട്ട് നല്ല രീതിയിലുള്ള അഭിപ്രായങ്ങൾ തന്നെയാണ് പറയുന്നത്. അതും മാത്രമേ എനിക്കും പറയാനുള്ളൂ. അഭിപ്രായം നമുക്കവിടെ നിൽക്കട്ടെ. ഈ ലോകേഷിൻ്റെ കൂട്ടുകാരൊക്കെ എപ്പോഴും പറയുന്നൊരു പരിപാടിയുണ്ട്, ഞാനൊരു 150 രൂപ കൊടുക്കുകയാണെങ്കിൽ ആ 150 രൂപ കൊടുത്ത് മുടക്കി പോകുന്നൊരു പ്രേക്ഷകന് കിട്ടുന്നൊരു ഹൈ ഉണ്ട്. ആ ഹൈ എന്തായാലും നിങ്ങൾക്കിതിൽ കിട്ടും, അത് ഉറപ്പാണ്. അതിനെക്കാട്ടിൽ ഹൈ ചിലപ്പോൾ കിട്ടിയെന്ന് വരും. കാരണം മലയാളത്തിൽ നിന്ന് വന്നൊരു പടമാണ്. അപ്പോൾ ആ ഒരു ഹൈ നമുക്ക് ഉറപ്പായിട്ടും കിട്ടും, മലയാളികൾക്ക് എല്ലാവർക്കും കിട്ടും. അപ്പോൾ വേൾഡ് ക്ലാസ് സിനിമോട്ടോഗ്രാഫിയും അതുപോലെ തന്നെ വിഷ്വലൈസേഷനും മ്യൂസിക്കും എഡിറ്റിങ്ങും ഡയറക്ഷനും ആക്ടിങ്ങും കല്യാണിയും ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. എനിക്ക് ഞാൻ ഈ ഇവരുടെ പേരുകൾ ആരുടെ പേരെടുത്ത് പറയാത്ത മെയിൻ റീസൺ നമുക്കിവരെ കുറ്റം പറയാനായിട്ടൊന്നുമില്ല. നമ്മൾ ഈ ചന്തുവിനെയൊക്കെ പല സിനിമകളിലൊക്കെ ആയിട്ട് വന്നിട്ട് പുള്ളി കുറേയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കി പോയിട്ടുണ്ട്, അഭിനയിക്കാൻ അറിയില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ കളിയാക്കിയിട്ടുണ്ട്. അതൊക്കെ പുള്ളി അങ്ങ് മാറ്റി പുള്ളിയുടെ ഇമേജൊക്കെ ഒന്ന് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് കുറേ അധികം വില്ലനിസവും അതുപോലെ ഹീറോയിസവും ഹീറോയും എൻ്റെ പൊന്നളിയന്മാരെ നിങ്ങൾ വേറെ ഒന്നും നോക്കാനില്ല. നിങ്ങളിപ്പോൾ ഈ പടം കാണുക, പടം കണ്ടിട്ട് നിങ്ങൾ ഈ ഹൈ നിങ്ങൾ ഏറ്റെടുക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഉറപ്പായിട്ടും അടുത്തൊരു പരിപാടി ഉറപ്പായിട്ടും മലയാളത്തിൽ സംഭവിക്കാൻ പോകുന്നത് ഈ സിനിമയിൽ നിന്നുണ്ടാകുന്ന മാറ്റങ്ങൾ നമുക്ക് മലയാളത്തിൽ അറിയാനായിട്ട് പറ്റും. അതാണ് മെയിൻ റീസൺ. ഈ ഒരു പടം കാരണം മലയാളത്തിൽ ഉണ്ടാകാൻ പോകുന്ന ചേഞ്ചസ് കുറേ അധികം ഉണ്ടാകും. അത് നമ്മൾ ഈ ജല്ലിക്കെട്ട് ഇറങ്ങിയ സമയത്ത് നമ്മുടെ ഗിരീഷ് ഗംഗാധരന് കുറേ അധികം എൻക്വയറീസും കുറേ അധികം പടങ്ങളും കിട്ടിയത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതേ ഒരു ലെവൽ സാധനം എന്തായാലും നിമേഷ് രവിക്ക് കിട്ടും, അത് ഉറപ്പാണ്. അതുപോലെ തന്നെ എഡിറ്റർക്കും കിട്ടും, അത് ഉറപ്പ്. അത് നമുക്ക് പറയേണ്ട കാര്യമില്ല. നമുക്കൊരു നല്ലൊരു എഡിറ്റർ നമ്മൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ നല്ലൊരു സിനിമാറ്റോഗ്രാഫറെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഒരു വിഷ്വലൈസേഷൻ അവരുടെ ഒരു പാത്ത് നമുക്ക് മനസ്സിലാവും. ആ ഒരു രീതിയിലാണ് ഈ പടം എടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഒന്നും തന്നെ പറയാനില്ല, പോയി പടം കാണുക, എൻജോയ് ചെയ്യുക. ഓണമല്ല, ഇത് എത്ര വർഷം കഴിഞ്ഞ് കഴിഞ്ഞാലും ഈ പടം ഒരു ബെഞ്ച് മാർക്കായി മാറും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ വേറെ ഒന്നും എനിക്ക് പറയാനില്ല. പ്രൊഡ്യൂസ് ചെയ്ത DQനാണ് ഇതിൻ്റെ മൊത്തം ഓൾ ക്രെഡിറ്റ്. കല്യാണി പറഞ്ഞ പോലെ ഫുൾ ക്രെഡിറ്റ് DQനാണ്. അപ്പോൾ ഓക്കെ, ബൈ.